ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മാങ്ങ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു bondaയാണ്. നമ്മൾ പഴമൊക്കെ വെച്ച് തയ്യാറാക്കി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു bondaയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസിലുള്ളൊരു മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മാങ്ങ നമുക്ക് ഒരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു നുള്ളു ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മാങ്ങയുടെ ആ ഒരു നനവിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോകാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായി പോകാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും മാവ് ഇരിക്കേണ്ടത്. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കുറച്ച് കട്ടിയായി പോവും, നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടില്ല. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കയ്യിലൊരല്പം വെള്ളം നനച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് മാവെടുത്ത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു ബോണ്ടയ്ക്കുള്ള മാവൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്ത ബോണ്ടയ്ക്കുള്ള മാവൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് വെന്ത് വരും. അതുപോലെ നമുക്ക് ഒരേപോലെ ഒരു ഗോൾഡൻ കളറിൽ ആയി കിട്ടുകയും ചെയ്യും. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ bonda നല്ലതുപോലെ വെന്ത് കഴിയുമ്പോഴത്തേക്കും എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങും. ആ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ ബോണ്ടയും ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു ചെറിയൊരു മാങ്ങ മതി നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള bonda തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.